പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയ ഒരു പ്രഭാതം നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ മഹത്വം വർണ്ണിക്കുവാൻ ഈ പ്രഭാതത്തിൽ നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെട്ട അങ്ങേക്ക് നന്ദി പറയുന്നു. നിദ്രയിൽ നിന്നുണർന്നുകൊണ്ട് നിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ തന്ന ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിൻ്റെ സമാപനത്തിലേക്ക് കടന്നു വരുവാൻ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ നീ ഞങ്ങൾക്ക് നൽകുന്ന കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അപ്പോസ്തലന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം വിശുദ്ധ പീലിപ്പോസിൻ്റെയും വിശുദ്ധ യാക്കോബിൻ്റെയും മാധ്യസ്ഥയാൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് പോലെ വ്യർത്ഥമായ ചിന്തയിൽ കഴിയാതെ, വചനം കേൾക്കുന്ന ആത്മവഞ്ചകരായി മാറാതെ വചനം പാലിക്കുന്നവരായി തീരുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ അരികിലേക്ക് വരുന്നവരെ പക്ഷാഭേദം കൂടാതെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ പലരെയും വേർതിരിച്ച് കാണുകയും മാറ്റി നിർത്തുകയും ചെയ്ത അവസരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇന്ന് നിൻ്റെ കാരുണ്യം നിൻ്റെ സ്നേഹവും അനുഭവിച്ചുകൊണ്ട് ഇവരെയൊക്കെ നിൻ്റെ തിരുമുമ്പിൽ കൊണ്ടുവരുവാൻ നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ ഇതാ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഓരോ നിമിഷവും ഓർക്കുമ്പോൾ എത്രയോ വലുതാണെന്ന് ഞങ്ങളറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടിയവരെയും ഞങ്ങൾക്ക് കൃപ ചൊരിഞ്ഞ് കൊണ്ട് ഞങ്ങളെ ശുശ്രൂഷിച്ചവരെയും അങ്ങയുടെ സാന്നിധ്യം മറ്റുള്ളവരിലൂടെ അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ ഓരോ അവസരങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്.